എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ smule ഇപ്പോൾ പുതിയൊരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇത്രയും നാളും പാട്ട് പാടിക്കൊണ്ടിരുന്നത് ഹെഡ്ഫോൺ ഉപയോഗിച്ചും അതുപോലെ തന്നെ സ്റ്റുഡിയോ ഉപയോഗിച്ചാണ്. സ്റ്റുഡിയോ ഉള്ളവർ സ്റ്റുഡിയോ ഉപയോഗിച്ചും ഹെഡ്ഫോൺ ഉള്ളവർ ഹെഡ്ഫോൺ ഉപയോഗിച്ചുമാണ് പാടിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിലും വ്യത്യസ്തമായിട്ട് ഇപ്പം പുതിയൊരു ഫീച്ചർ smule റിലീസ് ചെയ്തിരിക്കുന്നത്, നമുക്കിനി ഹെഡ്ഫോണിൻ്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ സ്റ്റുഡിയോയുടെ ആവശ്യമില്ല. നമ്മുടെ മൊബൈലിൽ തന്നെ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് പാട്ട് പാടാൻ വേണ്ടി സാധിക്കും. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ അത് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. എന്താ അല്ലേ, നമ്മളാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അപ്ഡേഷൻ വരുമെന്ന്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞു. ഇപ്പം സിമ്പിളാണ്. ഞാൻ പറയുന്ന സെറ്റിങ്സ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടും. നിങ്ങൾക്ക് ഹെഡ്ഫോണിൻ്റെയും അതുപോലെ തന്നെ സ്റ്റുഡിയോയുടെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാടുന്ന സ്ഥലം നമ്മുടെ പാടുന്ന സ്ഥലം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഞാൻ മുൻപൊക്കെ പറഞ്ഞതുപോലെ അടച്ചിട്ട റൂമിലിരുന്ന് പാടാൻ ശ്രദ്ധിക്കുക. അധികം സൗണ്ടൊന്നും വരാത്ത റൂമിലിരുന്ന് പാടുക. പിന്നെ ഫാന് ഓൺ ചെയ്യരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ മൊബൈൽ നമ്മുടെ മൊബൈൽ നമ്മുടെ മൊബൈലിൽ നമ്മൾ പണ്ട് ഫോണൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പിടിക്കും, ചിലപ്പം അടുത്ത് പിടിച്ചിട്ട് എന്താടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് ശരിക്കും കേൾക്കാൻ വേണ്ടി. പക്ഷേ ആ ഒരു മൈൻഡിൽ നമ്മൾ പാട്ട് പാടുമ്പോൾ എടുക്കരുത്. ഓക്കെ, ഏകദേശം ഇരുപത് സെൻറ്റിമീറ്റർ ഡിഫറൻറ്റ് ഇതാ ഫ്രണ്ടിലേക്ക് പിടിക്കുക. ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഡിഫറൻറ്റ് പിടിക്കുക. എന്നിട്ട് സെൻറ്റർ നമ്മൾ ലിറിക്സ് നോക്കി തന്നെ പാടുക. അതായത് നമ്മുടെ സ്മൂളിലെ പാട്ടുകൾ ലിറിക്സ് നോക്കി തന്നെ നമ്മൾ പാടുക. അല്ലാതെ ഓ പിന്നെ ഹെഡ്ഫോൺ അല്ല മൈക്ക് ക്യാച്ച് ചെയ്യില്ല എന്ന് കരുതി ഇങ്ങനെ വെച്ചൊന്നും പാടണ്ട. നിങ്ങൾ ഒന്നും പേടിക്കണ്ട. കാരണം ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഒരു ഇരുപത് സെൻറ്റിയോളം മുമ്പോട്ട് പിടിക്കുക. എന്നിട്ട് കൃത്യമായിട്ട് നമ്മൾ സാധാരണ സ്മൂളിൽ പാടുന്ന പോലെ തന്നെ പാടുക. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് വോയിസ് കൂട്ടി, അതായത് നല്ല ഒച്ചത്തിൽ പാടുക, തുറന്ന് പാടുക, ഒതുക്കി പാടരുത്, തുറന്ന് പാടുക. ഓക്കെ, ഇനി ചിലർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതായത് ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ടാണ് പാടിക്കൊണ്ടിരുന്നത് ഇത്രയും നാളും, എനിക്ക് ഹെഡ്ഫോൺ തന്നെ ഉപയോഗിച്ച് പാടണം എന്നുള്ളൊരു ഹെഡ്ഫോൺ ഉപയോഗിക്കുക. പിന്നെ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഫീച്ചറിൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ ഹെഡ്ഫോൺ നമ്മുടെ മൊബൈലിൻ്റെ മൈക്ക് തന്നെയാണ് ക്യാച്ച് ചെയ്യുന്നത്. അപ്പം അത്രയും ഫിൽട്ടറൈസ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പം നല്ല രീതിയിൽ അവർ ആ സ്റ്റുഡിയോ ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ സ്റ്റുഡിയോ ആണല്ലോ, അപ്പം അതിനനുസരിച്ച് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല ഔട്ട്പുട്ട് ഉണ്ട്, ഞാൻ ചെക്ക് ചെയ്തതാണ്. അപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി ഹെഡ്ഫോൺ ഫീഡ്ബാക്ക് വേണം എന്ന് ആവശ്യമുള്ളവർ, പിന്നെ ഹെഡ്ഫോൺ ഫീഡ്ബാക്ക് വേണം, അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിലെ മൈക്ക് ക്യാച്ച് ചെയ്യണം എന്ന് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഹെഡ്ഫോൺ വീട്ടിലുണ്ടാവും ചിലവരുടെ. ഓക്കെ, ഇതിൽ മൈക്ക് ഉണ്ടാവില്ല. അപ്പം മൈക്കില്ലാത്ത ഹെഡ്ഫോൺ എന്ത് ചെയ്യണം, നമ്മൾ പ്ലഗ് ഇൻ ചെയ്യണം. പ്ലഗ് ഇൻ ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള മൈക്കാണ് ക്യാച്ച് ചെയ്യുക. ഓക്കെ, ഇതിൽ മൈക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് നമുക്ക് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ എഫക്റ്റ് ഞാനീ പറഞ്ഞ പുതിയ smule ഇറക്കിയ ഫീച്ചറിൻ്റെ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, മുമ്പ് ഇത്ര എഫക്റ്റ് കിട്ടില്ലായിരുന്നു. അങ്ങനെ പാടാൻ സാധിക്കുമെങ്കിലും ഇത്ര എഫക്റ്റ് കിട്ടില്ലായിരുന്നു. ഞാൻ മുമ്പൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം വ്യത്യാസം എനിക്ക് മനസ്സിലായി. അതാണ് ഞാൻ ഓപ്പണായിട്ട് തന്നെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി വി ഐ പി ഇല്ലാത്തവർ, അതായത് smule V I P ഇല്ലാത്തവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വി ഐ പി ആക്സസ് ലഭിക്കാൻ വേണ്ടി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വി ഐ പി എങ്ങനെയാണ് ലഭിക്കുക എന്ന്. അപ്പം ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ആ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ Art of Heaven Media എന്ന ടെലഗ്രാം ചാനലിൽ നിന്നോ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് V I P account free ആയിട്ട് ലഭിക്കും. ഇനി വി ഐ പി അക്കൗണ്ട് നിലവിലുള്ളവർ, അത് പേ ചെയ്തിട്ട് ഉള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. കാരണം ഇത് അപ്ഡേറ്റ് ചെയ്യാതെ കിട്ടില്ല, ലേറ്റസ്റ്റ് വേർഷനാണ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുക. പതിനൊന്ന് പോയിൻറ്റ് നാല് പോയിൻറ്റ് ഒമ്പത് അങ്ങനെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ ലേറ്റസ്റ്റ്. ഓക്കെ, അത് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഫീച്ചർ നമുക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ Art of Heaven Media എന്നുള്ള ചാനലിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആക്സസ് ലഭിക്കും. വി ഐ പി ലഭിക്കാൻ, അത് വി ഐ പി ഇല്ലാത്തവർക്ക് വി ഐ പി ലഭിക്കാൻ വേണ്ടി, വി ഐ പി ആപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്സസ്. ഓക്കെ, അപ്പം നിങ്ങളിത് രണ്ടും ഉപയോഗിക്കുക. അപ്പം ഞാൻ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. അപ്പം ഇന്നത്തെ ടോപ്പിക്ക്, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് സ്മൂളിൽ നമ്മൾ ഹെഡ്ഫോൺ ഇല്ലാതെയും, അതായത് ഇയർഫോൺ ഉപയോഗിക്കാതെയും സ്റ്റുഡിയോയിലൊന്നും കണക്ട് ചെയ്യാതെയും വെറും നമ്മുടെ മൊബൈൽ മാത്രം ഉപയോഗിച്ച് പാട്ട് പാടി നമ്മുടെ പ്രൊഫൈലിലേക്ക് ഹൈ ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് തന്നെ smule ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. smule ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിഷ്ടമുള്ളൊരു പാട്ട് സെലക്ട് ചെയ്യുക. ഞാനിതിൽ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ എന്നുള്ളൊരു പാട്ട് സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പാട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം സോളോ എന്ന ഓപ്ഷൻ. ഓക്കെ, അപ്പം ജോയിൻ ചെയ്ത് പാടുന്നവർ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ സോളോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. സോളോ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ പാട്ട് ലോഡായി കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഒത്തിരി സെറ്റിങ്സ് കാണാം. മേൽഭാഗത്തായിട്ട് കാണാം ഓഡിയോ, ആനിമേഷൻ, വീഡിയോ, പിന്നെ ഈ സ്പീക്കറിൻ്റെ സിമ്പിൾ. താഴ്ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണാം. പിന്നെ ഓഡിയോ എഫക്ട്സ് കാണാം. അപ്പം നമ്മൾ ഇതിലൊന്നും ഒന്നും ചെയ്യേണ്ട. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നില്ല, അതുപോലെ സ്റ്റുഡിയോയും ഉപയോഗിക്കുന്നില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ സ്റ്റെപ്പിൽ ഈ ഓഡിയോയും ആനിമേഷനും വീഡിയോയും ആ സ്പീക്കറിൻ്റെ സിമ്പിളും താഴ്ഭാഗത്ത് ഒരു കാര്യം ഒന്നും ചെയ്യണ്ട. നമ്മൾ നേരെ പാട്ട് പാടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഞാൻ പാടുന്നില്ല, കാരണം പാടിയാൽ ഇതിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മെത്തേഡ് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ കേൾക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ പെട്ടെന്ന് തന്നെ സ്ക്രോൾ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ മെത്തേഡും കാണിച്ചു തരുന്നതായിരിക്കും. പാട്ടിലേക്ക് കടക്കാം. സിംഗ് ഫുൾ സോങ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഹെഡ്ഫോൺ റെക്കമെൻഡ്, ഇത് ഓൾറെഡി ചോദിക്കുന്നതാണ്, അത് ഓക്കെ ചെയ്ത് വിട്ടാൽ മതി. ഓക്കെ, നമ്മൾ ഓൾറെഡി അത് ഓക്കെ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി എളുപ്പമെന്ന് ഞാൻ മേലോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. ഓഡിയോ ഒന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട്. പെട്ടെന്ന് സ്ക്രോൾ ചെയ്തിട്ട് നമ്മുടെ പാട്ടിന് മൂന്ന് സെക്കൻഡേ ഉള്ളൂ തീരാൻ. ഓക്കെ, നമ്മുടെ പാട്ട് അവസാനിച്ചു. ഇനി ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ട്. ഇനിയാണ് നമ്മൾ എങ്ങനെയാണ് ഇത് സെറ്റിങ്സ് ചെയ്യുക എന്ന്. ഇപ്പം നിങ്ങൾ മേലെ ഒരു ഗ്രാഫ് കാണാം. ഈ ഗ്രാഫിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വാരിയേഷൻ ഒന്നും കാണുന്നില്ല, കാരണം ഞാൻ പാടിയിട്ടില്ല. ഇപ്പം പാടിയിട്ടുണ്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു വാരിയേഷൻ കാണും. ഓക്കെ, അപ്പോൾ അത് കാണാത്തത് ഞാൻ പാടാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് മെത്തേഡ് മനസ്സിലാകാൻ വേണ്ടി കാണിച്ചു തന്നെയാണ്. ഇനി നമ്മുടെ മെയിൻ പാർട്ടാണ് ഓഡിയോ എഫക്ട്സ്. ഓഡിയോ എഫക്ട്സിൽ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പിന്നെ സൂപ്പർ സ്റ്റുഡിയോ ശ്രദ്ധിക്കുക, സൂപ്പർ സ്റ്റുഡിയോ അതിൽ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിവർബ് ക്യാരക്ടർ എപ്പോഴും അറുപതും പിന്നെ രണ്ടാമത് റിവർബ് എമൗണ്ട് എഴുപതും വെക്കുക. ശ്രദ്ധിക്കുക, റിവർബ് ക്യാരക്ടർ അറുപതും രണ്ടാമത്തെ ഓപ്ഷനായ റിവർബ് എമൗണ്ട് എന്നുള്ള ഓപ്ഷൻ എഴുപതും വെക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൽ മാ ഇതിൽ സെറ്റ് ചെയ്യേണ്ടത്. ഇതിൽ കൂട്ടിയും കുറച്ചൊന്നും നിങ്ങൾ സെറ്റ് ചെയ്യരുത്. ഇതാണ് പക്കാ സെറ്റിങ്സ്. ഈ സെറ്റിങ്സിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ബാക്ക് വരിക. ഇനിയിപ്പോൾ രണ്ടാമത്തെ പരിചയപ്പെടുത്തുന്ന ഒരു പിന്നെ പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ സൂപ്പർ സ്റ്റുഡിയോ പോലെ തന്നെ പ്രോ സ്റ്റുഡിയോ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ സൈഡിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സൂപ്പർ സ്റ്റുഡിയോ ആദ്യം കണ്ടില്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ, നിങ്ങൾ കണ്ടുപിടിക്കുക. ഇതാ പ്രോ സ്റ്റുഡിയോ, പ്രോ സ്റ്റുഡിയോ ആണിത്. അപ്പോൾ പ്രോ സ്റ്റുഡിയോയിലെ എഡിറ്റ് ബാർ ക്ലിക്ക് ചെയ്യുന്നു. അത് ഞാൻ എന്ത് ചെയ്യുന്നു, തൊണ്ണൂറിൽ കൊണ്ടുവെക്കുന്നു. ആദ്യത്തെ ഓപ്ഷൻ റിവർബ് ക്യാരക്ടർ തൊണ്ണൂറും റിവർബ് എമൗണ്ടും തൊണ്ണൂറ് വെക്കുന്നു. ഓക്കെ, രണ്ടും ഈക്വൽ തൊണ്ണൂറ് വെക്കണം. മനസ്സിലായെന്ന് കരുതുന്നു. റിവർബ് ഫസ്റ്റ് ഓപ്ഷൻ തൊണ്ണൂറും ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷൻ തൊണ്ണൂറും സെക്കൻഡ് ഓപ്ഷൻ തൊണ്ണൂറും വെക്കുക. ഇതാണ് അതിൻ്റെ സെറ്റിംഗ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് മാത്രം നമ്മൾ ചെയ്താൽ മതി. സൂപ്പർ സ്റ്റുഡിയോയും അതുപോലെ തന്നെ പ്രോ സ്റ്റുഡിയോയും, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഇത്ര എഫക്റ്റ് കിട്ടില്ല കേട്ടോ. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ കംഫർട്ടാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, ആ ഇനി നമുക്ക് ബാക്ക് മെനുവിലോട്ട് പോകാനായിട്ട് ആ ഡണ്ണ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ ബാക്ക് മെനു പോയി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ കാണാം. അപ്പോൾ മേലത്തെയും താഴത്തെയും നമ്മളൊന്നും ചെയ്യേണ്ട, അത് രണ്ടും നമുക്ക് ആവശ്യമില്ല. സെൻറ്ററിലുള്ള സ്പീക്കറിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ട് കുറവുള്ള ആളുകളൊക്കെ പാടും. ഓക്കെ, അപ്പം സൗണ്ട് ചിലർക്ക് നല്ല സൗണ്ട് ഉണ്ടാവും, ചിലർക്ക് സൗണ്ട് ഉണ്ടാവില്ല. അപ്പം സൗണ്ട് ഇല്ലാത്ത ആൾക്കാരൊക്കെ പാടുമ്പോൾ സൗണ്ട് കൂട്ടാനായിട്ടാണ്. ഇപ്പം മുമ്പ് ഞാൻ ചെയ്തപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ അതിൻ്റെ ഈ ഇൻഫർമേഷൻ തന്നിരുന്നു. പക്ഷേ ഇതിൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ മാക്സിമം രണ്ടേ വെക്കാവൂ. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഗ്രാഫ് എപ്പോഴും മാക്സിമം രണ്ട് വെക്കുക, അതിന് മേലോട്ട് പോകരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പാട്ടിന് വോയിസ് ശബ്ദം കുറവുള്ളവർ പാടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാക്സിമം രണ്ട് വരെ വെക്കുക. അപ്പം നമ്മൾ അത്യാവശ്യം ബൂസ്റ്റ് ആവും നമ്മുടെ സൗണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ തിരിച്ച് സീറോയിൽ വെക്കുക. സീറോയിൽ വെച്ചിട്ട് ബാക്ക് മെനു പോകാൻ അതേ സ്പീക്കർ ബാറിൽ അതേ സ്പീക്കറിൻ്റെ സിമ്പലിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി, നമ്മൾ ബാക്ക് മെനുവിലോട്ട് പോകും. ഓക്കെ, അപ്പം ബാക്ക് മെനുവിലോട്ട് പോകുന്നു നമ്മൾ. ഇനി നമ്മുടെ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പം നമ്മൾ പാടിക്കഴിഞ്ഞു, ഇനി കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പം നമ്മുടെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ആവും. നമുക്കിഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് സേവ് ചെയ്യാം. ഓക്കെ, സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നൊരു വീഡിയോ ആയതുകൊണ്ട്, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്ന വീഡിയോ ആയതുകൊണ്ട് ഞാനത് സേവ് ചെയ്യുന്നില്ല.
ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെത്തേഡുകളെല്ലാം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പുതിയൊരു ഫീച്ചറാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിക്കുക, നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഡൗട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടാകും, ഒത്തിരി ഡൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നമ്പർ കാണാതെ എന്നെ ചാറ്റ് ചെയ്യണമെങ്കിൽ ടെലഗ്രാമിൽ എൻ്റെ പ്രൊഫൈൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാമിൽ നിങ്ങൾ കണ്ണൗണായിട്ട് വന്ന് ചാറ്റ് ചെയ്ത് സംശയങ്ങൾ ചോദിക്കാം. ഓക്കെ, അത് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ മടിയുള്ളവർ കേട്ടോ. അല്ലാത്തവർ വാട്സപ്പിൽ ഓപ്പൺ ചാറ്റ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലെ, അതായത് വി ഐ പി ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ആപ്പുകളൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന്. അത് Art of Heaven Media എന്ന ടെലഗ്രാം ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫെസിലിറ്റി ലഭിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഈസി ആക്സസ് ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ട്രസ്റ്റഡ് ആണ്. ലൈറ്റ് ആപ്സ് എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഈ ഒരു സംഭവം ലഭിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്, വേൾഡ് മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് വിശ്വസിച്ച് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ആ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ എന്നെ ഒത്തിരി കമൻറ്റുകളുണ്ട് കേട്ടോ, ഒത്തിരി നല്ല കമൻറ്റുകളുണ്ട് നിങ്ങൾക്ക് ഉപകരിക്കുന്നു എന്ന് വീഡിയോയൊക്കെ. തീർച്ചയായിട്ടും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് അറിവ് പകർന്നു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനത്തിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒത്തിരിയേറെ സബ്സ്ക്രൈബേഴ്സ് ദിവസം തോറും കൂടി വരികയാണ്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.